ഇങ്ങോട്ട് വാ ഇച്ചായ, എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേ പെണ്ണെ വരുന്നു, നീ ഇങ്ങനെ പിടിച്ചിട്ട് വലിക്കാതെ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അതെന്താ ചേച്ചി, ചാച്ചനോട് മാത്രമേ പറയുള്ളോ? അവൾ അങ്ങനെ പറയുന്നത് കേട്ടതും ഡോണ ചിരിയോട് ചോദിച്ചു. ഇത് ഞങ്ങൾ വലിയവർ സംസാരിക്കുന്ന കാര്യങ്ങളാ. അവളും തിരികെ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ച് മുകളിലേക്ക് കയറിപ്പോയി. അവർ രണ്ടുപേരും ചിരിച്ചും കളിച്ചും കയറിപ്പോകുന്നത് കണ്ടതും ശ്രീയുടെ മനസ്സ് വിങ്ങി. അവർ തമ്മിൽ ഇഷ്ടത്തിലാണോ എന്ന് അവരുടെ രണ്ടുപേരുടെയും രീതികളിൽ നിന്ന് അവളുടെ മനസ്സിൽ സംശയങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. മുകളിലേക്ക് കയറിപ്പോയ അവരെ രണ്ടുപേരെയും കുറേ നേരമായിട്ടും താഴേക്ക് കണ്ടില്ല. ശ്രീക്ക് ആകെ ഒരു വെപ്രാളവും പരവേശവും ഒക്കെ തോന്നാൻ തുടങ്ങി. അവർ രണ്ടുപേരും ഇത്ര നേരമായിട്ടും എന്താ താഴേക്ക് വരാത്തത് എന്നുള്ള ചിന്തയിലായിരുന്നു അവൾ. പിള്ളേരെല്ലാവരും ചിരിച്ചും കളിച്ചും ഓരോ വർത്തമാനം പറയുന്നുണ്ടെങ്കിലും ശ്രീയുടെ മനസ്സ് അവിടെ എങ്ങും അല്ലായിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് നോക്കുന്നുണ്ട്, അവർ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടോ എന്ന്. പക്ഷെ കുറേ നേരമായിട്ടും അവരെ രണ്ടുപേരെയും താഴേക്ക് കണ്ടില്ല. ഡോണ, എൻ്റെ ഫോണൊന്ന് ചാർജ് ചെയ്യണമായിരുന്നു, ഇതിൻ്റെ പിന്നിവിടെ ഉണ്ടാവുമോ? അവൾ അവളുടെ ഫോണെടുത്ത് അവൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. അയ്യോ, ഇതിൻ്റെ ചാർജർ എൻ്റെ കയ്യിലില്ലല്ലോ. ഇത് ചാച്ചൻ്റെ ഫോൺ തന്നെയല്ലേ? ചിലപ്പോൾ ചാച്ചൻ്റെ മുറിയിൽ കാണും. ചേച്ചി കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ ഇടാവോ? അതോ ഞാൻ പോകണോ? ഡോണ സംശയത്തോടെ അവളോട് ചോദിച്ചു. വേണ്ട, ഞാൻ പൊയ്ക്കോളാം, അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അത് തന്നെയായിരുന്നു ശ്രീക്കും വേണ്ടുന്നത്. കാരണം അവൾക്ക് എങ്ങനെയെങ്കിലും മുകളിലേക്ക് പോകണമെന്ന് തോന്നി. അവൻ്റെ ഫോൺ തന്നെയാണ് തൻ്റെ കയ്യിൽ ഇരിക്കുന്നതെന്ന് അവൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അവൾ ചാർജർ ചോദിച്ചതായിരുന്നു. ശ്രീ അവിടെ നിന്നും മുകളിലേക്ക് നടന്നു. വൈശുവിനും വൈകിക്കും നേഹയ്ക്കുമൊക്കെ ശ്രീയിലാകെ സംശയം തോന്നി. കാരണം ഓൾറെഡി അവർ മൂന്ന് പേരെയും അവൻ കാറിൽ പോയ വീഡിയോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് മൂന്ന് പേർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാമായിരുന്നു. ശ്രീയായിട്ട് അങ്ങനെ ഒരു ഇഷ്ടം അവളുടെ മനസ്സിലുണ്ടെന്ന് അവരോട് തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ അവരും അതിനെപ്പറ്റി അവളോട് ചോദിക്കാൻ പോയില്ല. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും കയറിപ്പോകുന്നത് നോക്കിക്കൊണ്ടിരുന്ന ശ്രീയെ അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അവർ രണ്ടുപേരെ നോക്കാനായിട്ടായിരിക്കും ശ്രീ ഇങ്ങനെ ഒരു ഐഡിയ പ്രയോഗിച്ചതെന്ന് അവർക്ക് മൂന്ന് പേർക്കും തോന്നി. അവർ മൂന്ന് പേരും പരസ്പരം നോക്കി ചിരിച്ചു. എന്നാൽ ശ്രീ ഇതൊന്നും അറിയാതെ മുകളിലേക്ക് കയറിപ്പോയി. അവൾ ഡെന്നിയുടെ റൂമിന്റെ മുമ്പിലെത്തി. റൂം ചാരിയിട്ടിരിക്കുന്നത് കണ്ടതും അവൾ പതിയെ അത് തുറന്നു. അത് തുറന്നതും അവിടെ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് അവൾ കണ്ടത്. അവനാണെങ്കിൽ അവളുടെ തലയിൽ തലോടുന്നുണ്ട്. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അത് കണ്ട് ശ്രീയുടെ ചുണ്ടുകൾ വിതുമ്പി, കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അങ്ങോട്ടേക്ക് തന്നെ നോക്കിക്കൊണ്ടു നിന്നു. പെട്ടെന്ന് അവൻ സ്റ്റെഫിയുടെ മുഖം തൻ്റെ കരങ്ങളിലെടുത്തു. അതിനുശേഷം അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് എന്തോ അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾ തലയാട്ടിക്കൊണ്ട് വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചാഞ്ഞു.
ശ്രീക്ക് ഇതൊക്കെ കണ്ട് ദേഷ്യവും വിഷമവും ഒക്കെ വന്നു. അവൾ നിറഞ്ഞു വന്ന കണ്ണുനീരിനെ വാശിയോടെ തുടച്ചു മാറ്റി. പിന്നീട് താഴേക്ക് നടന്നു. എടാ, ഞാൻ തിരികെ വീട്ടിലേക്ക് പോകുക, ശ്രീ അവരെ നാലുപേരെ നോക്കി പറഞ്ഞു. അതെന്താ ശ്രീ ഇപ്പൊ പോകുന്നത്? നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോകാടി, നേഹ അവളെ നോക്കി മറുപടി പറഞ്ഞു. അത് എനിക്ക് പോണം, എനിക്ക് പീരീഡ്സ് ആയി. അതും പറഞ്ഞ് ശ്രീ പെട്ടെന്ന് വൈഗയുടെ വീട്ടിലേക്ക് നടന്നു. അവൾ പോയതും പിന്നെ അവർക്കും അവിടെ ഇരിക്കാൻ തോന്നിയില്ല. അവരും ഡോണയോട് യാത്ര പറഞ്ഞിട്ട് തിരികെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് വന്ന ശ്രീ ബാത്റൂമിലേക്ക് കയറി ഡോറടച്ചതിനു ശേഷം നിലത്തെ കൂർന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവൾ പഴയ കഥകൾ പറഞ്ഞു നിർത്തിയതും അവൻ പൊട്ടിച്ചിരിച്ചു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ വയറ്റിൽ കൈവച്ച് പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അയ്യേ, ഇതിനാണോ നീ എന്നെ സംശയിച്ചത്? അതുകൊണ്ടാണോ ഞാനന്ന് കിസ് ചെയ്തപ്പോ നീ എന്നെ അടിച്ചത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. എടി, അവൾ എനിക്ക് എൻ്റെ ഡോണമോളെ പോലെയാ. ഞങ്ങൾ കുഞ്ഞുനാൾ മുതലേ പരിചയമുള്ളവരാ. നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം ഞങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്നെങ്കിൽ എന്നോടത് ചോദിക്കുകയല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന് കുത്തുവാക്കുകൾ പറയുകയാണോ ചെയ്യേണ്ടത്? അന്ന് അവളെന്നെ കെട്ടിപ്പിടിച്ചു എന്നുള്ളത് ശരിയാണ്, ഞാൻ അവളെ ഉമ്മ വെച്ചതും ശരിയാണ്. പക്ഷെ അതൊക്കെ എൻ്റെ പെങ്ങക്ക് ഞാൻ കൊടുക്കുന്നത് പോലെയാ കൊടുത്തത്, അല്ലാതെ നിനക്ക് തന്നതുപോലെ ലിപ് ലോക്കൊന്നുമല്ലല്ലോ ചെയ്തത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ശേഷി പോലും നിനക്കില്ലേ? അവൻ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. അങ്ങോട്ട് കാണുന്നത് പോലെ തന്നെ ഇങ്ങോട്ട് കാണണമെന്നൊന്നും ഇല്ലല്ലോ, അവൾ ആരോടെന്നില്ലാതെ മറുപടി പറഞ്ഞു. എന്തുകൊണ്ട് കണ്ടൂടാ? അവൾ എന്നെയും ഡേവിയും കാണുന്നത് സ്വന്തം സഹോദരങ്ങളെ കാണുന്നത് പോലെയാ. അവൾക്ക് സഹോദരങ്ങളായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞുനാൾ മുതലേ അവൾക്ക് ഞങ്ങൾ രണ്ടുപേരും ചേട്ടന്മാരായിരുന്നു. പിന്നെ അവനേക്കാളും കുറച്ച് ഇഷ്ടം അവൾക്ക് എന്നോടുണ്ട് എന്നുള്ളത് സത്യമാണ്. അന്ന് അവളുടെ പ്രേമം പൊട്ടിയ വിഷമം പറയാനാ എന്നെ വിളിച്ചോണ്ട് അവൾ മുറിയിലേക്ക് പോയത്. കോളേജിൽ വെച്ച് ഒരു പയ്യനോട് അവൾക്ക് ഇഷ്ടം തോന്നിയിരുന്നു. പിന്നീട് ആ പയ്യനും അവളെ ഇഷ്ടമാണെന്ന് തിരിച്ചു പറഞ്ഞു. പക്ഷേ ആ പയ്യനൊരു ഫ്രോഡായിരുന്നു. ഇവളോട് പറഞ്ഞതുപോലെ തന്നെ അവൻ അതേസമയം മറ്റൊരു പെൺകുട്ടിയോടും പറഞ്ഞു. കുറച്ചുനാൾ പ്രേമിച്ചതിന് ശേഷമാണ് അവൾക്കതൊക്കെ മനസ്സിലായത്. ആ വിഷമം അവളെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അവളെ ചേർത്ത് പിടിക്കുകയും സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു. അതാ നീ കണ്ടോണ്ട് വന്നത്. അല്ലാതെ അവളുടെ മനസ്സിൽ എന്നോടും എനിക്ക് അവളോടും പ്രണയവും പ്രേമവും കുന്തവും ഒന്നുമില്ല. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഇച്ചായൻ്റെ മനസ്സിലെ ചിന്തകൾ മാത്രാ. അവൾക്ക് ഇച്ചായനെ ഇഷ്ടമാ. ഇച്ചായൻ ചിലപ്പോ അവളെ പെങ്ങളെ കാണുന്നത് പോലെ ആയിരിക്കും കണ്ടിട്ടുള്ളത്. പക്ഷേ അവൾ അങ്ങനെയല്ല തിരികെ കാണുന്നത്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ അന്നത്തെ ദിവസം ഓർത്തു. അന്ന് അവളുമാർക്ക് സംശയം തോന്നാതിരിക്കാൻ മാക്സിമം പുഞ്ചിരിയും സന്തോഷവും ഒക്കെ തൻ്റെ മുഖത്തണിഞ്ഞു. എങ്കിലും ഇടയ്ക്ക് എപ്പോഴേക്കോ തനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത പോലെ തൻ്റെ മുഖം മാറിക്കൊണ്ടിരുന്നു.
അപ്പോഴൊക്കെ നേഹയും വൈശുവും വൈകിയും മാറി മാറി തന്നോട് കാരണം ചോദിക്കാൻ തുടങ്ങി. അപ്പോഴും പീരീഡ്സിൻ്റെ മൂഡ് സ്വിങ്സ് ആണെന്നൊക്കെ പറഞ്ഞ് താൻ ഒഴിഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ഡോണയും സ്റ്റെഫിയും കൂടി വൈശുവിൻ്റെയും വൈഗയുടെയും വീട്ടിലേക്ക് വന്നിരുന്നു. ശ്രീ അവൾക്ക് വലിയ മൈൻഡൊന്നും കൊടുക്കാൻ പോയില്ല. നേഹയും വൈശുവും വൈഗയും അവളോട് സംസാരിക്കുകയും കോളേജിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ശ്രീ അപ്പോഴൊന്നും അവളോട് മിണ്ടാനോ ഒന്നിനും ചെന്നിരുന്നില്ല. ഡോണയും വൈശുവും വൈഗയും എങ്ങോട്ടോ മാറിയപ്പോൾ അവർ രണ്ടുപേരും മാത്രമായി ഹാളിൽ. സ്റ്റെഫിയോട് സംസാരിക്കാൻ അവൾക്ക് വലിയ താല്പര്യം തോന്നാഞ്ഞതും അവൾ തൻ്റെ ഫോണും എടുത്ത് പുറത്തേക്ക് പോകാൻ തുടങ്ങി. ശ്രീ, സ്റ്റെഫി പുറകിൽ നിന്ന് വിളിച്ചതും അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. താനെന്താടോ എന്നോടൊന്നും മിണ്ടാത്തത്? എന്നോട് തനിക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അവൾ സംശയത്തോടെ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്കെന്തിനാ ചേച്ചിയോട് ദേഷ്യം? അവൾ തിരികെയും ചോദിച്ചു. അല്ല, അവരൊക്കെ എന്നോട് തമാശ പറയുകയും ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ വന്നപ്പോൾ മുതൽ തന്നെ ശ്രദ്ധിക്കുക, തനിക്കെന്നോട് എന്തോ ഒരു ദേഷ്യമുള്ളതുപോലെ, എന്തോ ഒരു അകൽച്ച. എന്താണെങ്കിലും എന്നോട് തുറന്നു പറയടോ, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കാം. അവൾ ചിരിച്ചുകൊണ്ട് ശ്രീയോട് പറഞ്ഞു. എനിക്ക് എനിക്ക് അങ്ങനൊന്നുമില്ല, എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്, ഞാൻ പോട്ടെ. ശ്രീ വലിയ മൈൻഡില്ലാതെ അവളെ നോക്കി പറഞ്ഞു. ഓക്കെ, മേ ബി എനിക്ക് തോന്നിയതാകും അതൊക്കെ. ഞാൻ ഇന്ന് വൈകിട്ട് തിരികെ പോകും. ഞാൻ ഡെന്നിച്ചായനെ ഒന്ന് കാണാനും മറ്റും വന്നതാ. എനിക്ക് നാളെ മുതൽ ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോകണം. അവൾ ശ്രീയെ നോക്കി പറഞ്ഞതും ശ്രീ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നെ എനിക്ക് തന്നോട് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. സ്റ്റെഫി അവളെ നോക്കി പറഞ്ഞതും ശ്രീ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഡെന്നിച്ചായനും ഞാനും തമ്മിൽ ഇഷ്ടത്തിലാണ്. കുഞ്ഞുനാൾ മുതലേ ഉള്ള ഇഷ്ടമാണ് ഞങ്ങൾ തമ്മിൽ. ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് വീട്ടിലും അത് പറയാനിരിക്കുകയാണ്. സ്റ്റെഫി അവളെ നോക്കി പറഞ്ഞതും ശ്രീ ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇതൊക്കെ ഞാനെന്തിനാ തന്നോട് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഡെന്നിച്ചായൻ്റെ കാര്യത്തിൽ കുറച്ച് പൊസസീവാണ്. എൻ്റെ ചായനെ ഞാനല്ലാതും മറ്റാരും നോക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഇന്നലെ ഇച്ചായൻ വന്നപ്പോൾ മുതൽ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. തൻ്റെ കണ്ണുകൾ ഡെന്നിച്ചായനിലായിരുന്നു. ടു ബി ഫ്രാങ്ക്, എനിക്കതത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും തുറന്നു പറഞ്ഞാണ് ശീലം. അതുകൊണ്ടാണ് ഇത് തന്നോട് തുറന്നു പറയുന്നത്. ആദ്യം എനിക്ക് ഡൗട്ട് മാത്രമായിരുന്നു, ബട്ട് ഇന്നെനിക്കത് മനസ്സിലായി. I mean ബോധ്യമായി. അതാണ് താൻ എന്നോട് അകൽച്ച കാണിക്കുന്നത്, സത്യമല്ലേ? അവൾ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ അങ്ങനെയൊക്കെ പറയുന്നതും ചോദിക്കുന്നതുമൊക്കെ കേട്ടതും എല്ലാം കൂടി ശ്രീക്ക് ദേഷ്യം വന്നു. അതൊക്കെ വെറും തോന്നലുകൾ മാത്രമാ. എനിക്കങ്ങനെ ആരോടും ഒരു ഇഷ്ടവും ഇല്ല, പ്രത്യേകിച്ച് ചേച്ചി ഈ പറഞ്ഞ ഡെന്നിയോട്. പിന്നെ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിലും ഇനി കല്യാണം കഴിക്കാൻ പോവുകയാണെങ്കിലും അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള പേഴ്സണൽ വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചേച്ചിയോട് മിണ്ടാതിരുന്നത്. അതിന് ചേച്ചി ഇങ്ങനെ കാട് കയറി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ശ്രീ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഓക്കെ ഓക്കെ, അതിന് താനിങ്ങനെ ടെമ്പറാകേണ്ട കാര്യമൊന്നുമില്ലടോ. എനിക്ക് തൻ്റെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. സപ്പോസ് അങ്ങനെ എന്തെങ്കിലും തൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാ. അവൻ അവളോട് പറഞ്ഞതും ശ്രീ ആകെ വല്ലാതെയായി.
ഞാൻ ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞു എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന്. പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിട്. അവൾ സ്റ്റെഫിയുടെ മുഖത്തേക്ക് നോക്കി കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. ഓക്കെ, ഞാൻ പൊക്കോളാം. അതും പറഞ്ഞ് സ്റ്റെഫി അകത്തേക്ക് കയറിപ്പോയതും ശ്രീ കണ്ണുകളെ വാശിയോടെ തുടച്ചിട്ട് ഫോണുമായി പുറത്തേക്കിറങ്ങി. വാട്ട്, അവൾ അങ്ങനെ പറഞ്ഞോ? ഡെന്നി സംശയം വിട്ടുമാറാതെ ചോദിച്ചു. ഉം, പറയാത്ത കാര്യമൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഭദ്രേ, നീയാണ് സത്യം. ഞാൻ ഒരിക്കലും അവളെ അങ്ങനെ കണ്ടിട്ടില്ല. സത്യമായിട്ടും എന്റെ ഡോണമോളെ പോലെ അല്ലാതെ ഒരിക്കൽ പോലും ഞാൻ അവളെ മറ്റു രീതിയിൽ കണ്ടിട്ടില്ല. ഇത്ര വർഷമായി ഞങ്ങൾ തമ്മിൽ പരിചയമാണ്. ഒരിക്കൽ പോലും അവളെ അങ്ങനെ നോക്കുകയോ എടുക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും കിസ് ചെയ്തത് നിന്നെയാ, പ്രേമിച്ചത് നിന്നെ തന്നെയാ. അല്ലാതെ ഷേ, അതും സ്റ്റെഫിയെ. അവൻ ദേഷ്യത്തോടെയും വിഷമത്തോടെ അവളോട് പറഞ്ഞു. ഇച്ചായൻ പറയ്, എന്റെ സ്ഥാനത്ത് ഇച്ചായനായിരുന്നെങ്കിൽ പോലും ഇങ്ങനെയല്ലേ തെറ്റിദ്ധരിക്കുള്ളൂ? പറയ്, അല്ലേ? ഞാനും അതല്ലേ ചെയ്തുള്ളൂ. അവൾ നിറകണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ശരിയാ, ചിലപ്പോൾ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഞാൻ നിന്നെ തീർച്ചയായിട്ടും തെറ്റിദ്ധരിക്കും. പക്ഷേ അതിന് മുഖം വീർപ്പിച്ചു പോവുകയോ നീ എന്നെ തൊടുമ്പോൾ പ്രതികരിക്കുകയോ അത്രയും സീനെന്ന് അവിടെ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യില്ലായിരുന്നു. മറിച്ച് നിന്നോട് വന്ന് ഓപ്പണായിട്ട് തന്നെ ഞാൻ ചോദിച്ചേനെ. പക്ഷേ ഇവിടെ നീ എനിക്ക് പറയാനൊരു അവസരം പോലും തന്നില്ല. അതിനു മുൻപേ നീ സീൻ ക്രിയേറ്റ് ചെയ്ത് എല്ലാവരുടെയും മുമ്പിൽ എന്നെ നാണം കെടുത്തി. മറ്റാരുടെ മുൻപിലും നാണം കെടേണ്ട അവസ്ഥ വന്നാൽ എനിക്കിത്രയും വിഷമമില്ലായിരുന്നു. പക്ഷെ എന്റെ മമ്മിയുടെയും പെങ്ങളുടെയും മുൻപിൽ ഞാൻ വെറും ഒരു ആഭാസനായിപ്പോയി. എന്നിട്ടും നിന്റെ പുറകെ ഞാൻ ഇപ്പോഴും വരുന്നില്ലേ? നീ എന്നെ അത്രയും എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തിയിട്ടും ഒരിക്കൽ പോലും നിന്നോട് വാശി കാണിക്കാനോ തിരികെ പ്രതികരിക്കാനോ ഞാൻ വന്നിട്ടില്ല. പിന്നെ നീ അന്നെന്നെ തല്ലിയപ്പോൾ കാര്യം അറിയാതെ നീ അങ്ങനെ ചെയ്തപ്പോൾ എനിക്കും അതിന്റെ പേരിൽ ദേഷ്യം വന്നു. അപ്പോൾ ഞാനും തിരികെ തല്ലി. അതല്ലാതെ ഇന്ന് വരെ ഞാൻ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം നിന്റെ സമ്മതമില്ലാതെ നിന്നെ വിവാഹം കഴിക്കാൻ കാരണം നീ ഇവിടുന്ന് ഒളിച്ചോടുകയാണെന്ന് തോന്നിയത് കൊണ്ടാണ്. നിന്നെ അങ്ങനെ കൈവിട്ട് കളയാൻ എനിക്ക് മനസ്സില്ലാഞ്ഞത് കൊണ്ടാണ്. എനിക്ക് അത്രയും ഇഷ്ടമാണ് നിന്നെ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ഇനി ഇനി ഞാൻ നിന്നോട് ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്ക് സത്യസന്ധമായിട്ട് ഒരു ഉത്തരം തരണം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഞാൻ നേഹയോട് അങ്ങനെ ചെയ്തുവെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ അവളെ അങ്ങനെ ബാക്കിയൊക്കെ മറന്നേക്ക്. ഇത് നീ എന്നോട് പറയണം. പറയ് ഭദ്രേ, ഞാനങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് വിശ്വസിക്കുന്നുണ്ടോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി സംശയത്തോട് ചോദിച്ചതും അവൾ ഒന്നും തിരികെ പറയാനാവാതെ അവനെ നോക്കി.